ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. ആമേൻ. നമ്മെ കാണുന്ന ദൈവം, നമ്മെ കേൾക്കുന്ന ദൈവം, നമുക്കായി പ്രതിഫലം ഒരുക്കിയിരിക്കുന്ന ദൈവം. നമുക്ക് ഈ വചനത്തോട് ചേർന്ന് പ്രാർത്ഥിപ്പാം. പരിശുദ്ധ ദൈവമേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് നന്ദി പറയുന്നപ്പ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പകൽ മുഴുവനും അവരെ സൂക്ഷിച്ച, ആമേൻ, കരുതി പരിപാലിച്ച ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ രാത്രി കാലം അവിടുത്തെ സമാധാനം കൊണ്ട് നിറയ്ക്കണം. അവരുടെ അവസ്ഥയിൽ നിന്ന് പൂർണ്ണമായ ഒരു വിടുതൽ ദൈവം കൊടുക്കണം. ദൈവിക സമാധാനം കൊണ്ട് നിറയ്ക്കണം. പ്രതിഫലം നൽകി അനുഗ്രഹിക്കണം അപ്പാ. പ്രാർത്ഥന കേൾക്കും യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ സ്വർഗീയ പിതാവേ, ആമേൻ.